Children's Day. എന്റെ സ്വന്തം ചാച്ചാജി, നിന്റെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നാടിൻ സ്വന്തം ചാച്ചാജി. എന്റെ സ്വന്തം ചാച്ചാജി, നിന്റെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നാടിൻ സ്വന്തം ചാച്ചാജി. നന്മ നിറഞ്ഞൊരു ചാച്ചാജി, പുഞ്ചിരി തൂകും ഒരു ചാച്ചാജി, തൊപ്പി ധരിച്ചൊരു ചാച്ചാജി, നാടു ഭരിച്ചൊരു ചാച്ചാജി. നന്മ നിറഞ്ഞൊരു ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി, തലയിൽ തൊപ്പി വെച്ചൊരു ചാച്ചാജി. എന്റെ സ്വന്തം ചാച്ചാജി, നിന്റെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നാടിൻ സ്വന്തം ചാച്ചാജി. Happy Children's Day.